എനിക്കും എന്റെ കുടുംബത്തിനും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിട്ടാണ് ഞാൻ ജീവിതം തന്നെ അവസാനിപ്പിക്കാൻ നോക്കി. എന്നിട്ടും നിർത്തിയിട്ടില്ല. ഇപ്പോഴും ഓൺലൈനിൽ ഓരോരുത്തർ യൂട്യൂബിൽ അവർക്ക് തോന്നുന്നത് പറയുക ചെയ്യുന്നത്. ഇതൊന്നും അവരുടെ അടുത്ത് തെളിവില്ല. എന്നാ തെളിവ് കൊണ്ടുവന്നിട്ട് പറയണ്ടേ? ഞാനൊരു സ്ത്രീയാണ് എന്നുള്ള പരിഗണന പോലും തരാതെയാണ് സ്ത്രീകൾ വരെ ഇത് പറയുന്നത്. അവരും ഒരു സ്ത്രീയാണ്, അതുപോലും ചിന്തിക്കാണ്ട് എന്നെ കുറിച്ച് പറയുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാനിങ്ങനെ ചിത്രം വരയ്ക്കുന്നതിന്റെ പേരിലോ?
Jasna salim ആത്മഹത്യ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. അവരാദ്യമായിട്ടൊരു പത്രസമ്മേളനം വിളിച്ചിട്ട് അവർക്കുണ്ടായ അനുഭവത്തെ കുറിച്ച് പറയാണ്. ഒരിക്കലും ഇത് ഇനിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിട്ട് സ്വയം കീറി മുറിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടും സോഷ്യൽ മീഡിയ നിരന്തരമായിട്ട് അവരെ അറ്റാക്ക് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് അവർ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. നിർഭാഗ്യവശാൽ അവിടെയും അവരെ ദൈവം തോൽപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, ഇപ്പൊ ഈ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുണ്ടാവും. കാരണം അന്ന് തന്നെ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, തന്നെ കെട്ടിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ച ഒരാളുണ്ടായിരുന്നു അല്ലെ. ആ അയാളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഇപ്പോഴത്തെ എം എൽ എ സിദ്ദീഖ് എന്ന് പറയുന്ന മനുഷ്യനാണ് ആ ടീമിനെ സഹായിച്ചത്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണവുമായിട്ടാണ് Jasna salim ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒരു കൂട്ടം ഹിന്ദുക്കളും ഒരു കൂട്ടം മുസ്ലിംസുകളും, അതായത് തീവ്ര മനോഭാവമുള്ള ആളുകൾ തന്നെയാണ്. ഈ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ ചേർന്നാണ് ഇവരെ നിരന്തരമായി അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ സുഹൃത്തായിട്ടുള്ള ഒരാൾ പോലും ഇവരെ ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് എന്ന് അവർ തുറന്നു പറയുന്നുണ്ട്. ബി ജെ പി നേതാക്കന്മാരായിട്ടുള്ള കുറച്ച് ആളുകളും അവരെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. സുരേഷ് ഗോപി ചേർത്ത് പിടിച്ചപ്പോൾ അദ്ദേഹത്തിനെ പോലും ചേർത്ത് വെച്ചുകൊണ്ട് പല വൃത്തികേടുകളും പറയുന്നു. പിന്നെ ഇവരുടെ ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, ഇവർ പൂർണ്ണമായിട്ടും ഒരു മുസ്ലിം അല്ല എന്നുള്ളൊരു കാര്യം അത് ഈ ഇടെയാണ് ആളുകൾ അറിയുന്നത്. കാരണം ഇവരുടെ ഫാമിലിയിൽ വേറെ ഹിന്ദുവിൽപ്പെട്ട ഒരാളെ വിവാഹം കഴിച്ച ഒരാളുണ്ട്. ഇവരുടെ ജ്യേഷ്ഠൻ ഹിന്ദു ആണ്, ഇവർ മുസ്ലിമാണ് എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും ഇവർ കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. കുറച്ച് കാര്യങ്ങൾ നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. മദ്രസയിൽ പോകുന്ന ഈ കുട്ടിയെ, ഇവരുടെ കുട്ടിയെ അവിടുത്തെ അധ്യാപകർ, അതായത് ഉസ്താദുമാർ മോശപ്പെട്ട രീതിയിൽ എന്താ പറയുക ബുദ്ധിമുട്ടിക്കുകയും തല്ലുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ കുട്ടിക്ക് മാനസികപരമായിട്ടുള്ള ചെറിയ പ്രശ്നം ഉണ്ടാവുകയും പിന്നീട് അത് വീട്ടിൽ വന്ന് പറയുകയും ചെയ്തു. അങ്ങനെ അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നതും. ആ ഒരു സമയത്ത് തൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു വിനീത് കല്യാണം അങ്ങനെ ഒരാൾ, ആള് ഒരു ഡോക്ടറെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ആ ഡോക്ടർ ഫേക്ക് ആയിരുന്നു, ഒരു ഡോക്ടർ ആയിരുന്നില്ല. അയാൾ നേരെ അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിക്രൂരമായി കെട്ടിയിട്ട് പീഡിപ്പിക്കുകയും ചിത്രീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവർ പറയുന്നത്. എന്നിട്ട് അത് കേസ് കൊടുത്തു. പക്ഷെ ഒരു വർഷത്തിന് ശേഷം കൊടുത്ത കേസായതുകൊണ്ട് കേസ് തള്ളിപ്പോയി. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് ഇവരെ ആളുകൾ ഹണ്ട് ചെയ്യാൻ തുടങ്ങി. ശ്രീകൃഷ്ണനെ വിറ്റ് ജീവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവർ ശ്രീകൃഷ്ണനെ വിറ്റ് ജീവിക്കുന്നതിൽ ആർക്കും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർപ്പിക്കാം. പക്ഷെ ഇവിടെ ചില തീവ്ര മനോഭാവമുള്ള ആളുകൾ ഒരു മുസ്ലിം ഹിന്ദു ആയിട്ടുള്ള ദൈവത്തിനെ വിൽക്കാൻ പാടില്ല, വരയ്ക്കാൻ പാടില്ല എന്നുള്ള തിട്ടൂരമുള്ളത് കൊണ്ട് തന്നെ ജസ്നയ്ക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ജീവിക്കാൻ കഴിയാൻ പറ്റാത്ത രീതിയിൽ ബുദ്ധിമുട്ടുന്നു. സ്വന്തമായിട്ട് ആകെ ഒരു സ്വിഫ്റ്റ് കാറാണ്, അത് മാസം എത്ര പതിനയ്യായിരം രൂപയോളം അടവ് വരുന്ന ഒരു വാഹനമാണ്. അതുകൂടാതെ തന്നെ കോടികളുടെ വീടുണ്ടെന്ന് പറയുന്ന ആളുകൾ, പക്ഷെ അങ്ങനെയല്ല, അവര് വർഷം വലിയ രീതിയിലുള്ള ലോൺ എടുത്തുകൊണ്ടാണ് ഒരു വീട് വെക്കുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരി തന്നെയാണ് ജസ്ന എന്നാണ് പറയുന്നത്. ഈ ന്യൂസ് കട്ടിങ്ങിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കേൾക്കാം.
ഞാൻ ഹണി ട്രാപ്പുകാരിയാണെന്ന് പറഞ്ഞിട്ട് വ്യാജ പ്രചരണം ഇറക്കിയിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ആരെയും ഹണി ട്രാപ്പ് കൊടുക്കാനോ ഒന്നിനും പോയിട്ടില്ല. ഞാനൊരു കേസ് കൊടുത്തതിന്റെ കോടതിയുടെ പകർപ്പ് വെച്ചിട്ടാണ് അതാണ് കൊടുത്തിട്ട് ഞാൻ പിന്നെ അനേക ആൾക്കാരുടെ പേരിൽ കേസ് കൊടുത്തിട്ടെന്ന് പറഞ്ഞിട്ടാണ് അത് വരുന്നത്. ആ കോടതിന്റെ പകർപ്പ് സത്യമായിട്ടുള്ള കാര്യം ഞാനൊരു ഒരു ഒരാളാലെ റേപ്പ് ചെയ്യപ്പെട്ടതിന്റെ പേരിലാണ് ഞാൻ ആ കേസ് കൊടുത്തത്. അത് കൊടുക്കാൻ നേരം വൈകിയതിന്റെ ഒരൊറ്റ അടിസ്ഥാനത്തിന്റെ പേരിലാണ് കോടതി അവർക്കെതിരെ സപ്പോർട്ടായിട്ട് ആ ഒരു വിധി വന്നത്. ഞാൻ കൊടുക്കാൻ വൈകിയതിന്റെ കാരണം ഞാൻ പറഞ്ഞത്, എനിക്ക് ഈ വരച്ചതിന്റെ പേരിൽ സമൂഹത്തിന്റെ മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തി. എനിക്ക് കുടുംബമല്ല, എനിക്ക് എന്റെ വാപ്പയുടെ ഒരു സപ്പോർട്ടല്ലാതെ കുടുംബത്തിന് അല്ലെ വാപ്പയുടെ ഫാമിലിയുടെ സപ്പോർട്ടല്ലാതെ വേറെ ഒരാളുടെ സപ്പോർട്ട് എനിക്കില്ല. ഒരു സുഹൃത്തിന് സുഹൃത്തിന്റെ അടുത്ത് പറയാന്ന് വെച്ചാൽ ഒരു സുഹൃത്ത് മുഖാന്തരാണ് ഒരു വ്യാജ ഡോക്ടർ ചമഞ്ഞിട്ട് എൻ്റെ ഒരു കുഞ്ഞിന്റെ ട്രീറ്റ്മെന്റിന് വേണ്ടിയിട്ട് പോയിട്ട് കിട്ടിയ ഒരു അവസ്ഥയാണ് എനിക്ക്.
ഓക്കെ, അതായത് ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോകളിൽ ഇവർ പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു വിഷയം ഇവരെ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ആരോട് പറയണമെന്നറിയില്ല. ഭർത്താവിനോട് പറഞ്ഞ ഭർത്താവ് ഗൾഫിലാണ്, വീടിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാര്യങ്ങളാണ്, അതുകൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇയാളെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ വീ ഇയാൾ ജയിലിൽ പോകുന്ന അവസ്ഥ വരും. അങ്ങനെ ഇതൊക്കെ ഒന്ന് അടങ്ങി പോകട്ടെ എന്ന് വിചാരിച്ച് മനസ്സിനുള്ളിലേക്ക് മാത്രം അത് ആകെ ഇങ്ങനെ ഒതുക്കി വെച്ച സമയത്ത് ഈ വിക്റ്റിമായി, അല്ലെങ്കിൽ എന്താ വിക്റ്റിമല്ല, ഈ ഒരു ക്രൂരനായിട്ടുള്ള മനുഷ്യൻ, അയാൾ സൈക്കോ ആണെന്നാണ് പറയുന്നത്. ആളെന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കെതിരെ കൊടുത്ത കേസ് തോറ്റല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ആ കേസും വെച്ചിട്ട് പേപ്പറും വെച്ചിട്ട് എല്ലാ ആളുകളും ഇങ്ങനെ ഷെയർ ചെയ്യാൻ തുടങ്ങി. എന്താണ് ഇവർ ഹണി ട്രാപ്പുകാരിയാണ്, പണം തട്ടാൻ വേണ്ടി ചെയ്തതാണ്, ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ടെന്ന്. അവർക്ക് ബസ്സിൽ നിന്നുണ്ടായ അനുഭവം, വീട്ടിൽ കയറി ആക്രമിച്ചതിനുള്ള അനുഭവം, അതുപോലെ തന്നെ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച അങ്ങനെ മൂന്ന് കേസുകളാണ് അവർ കൊടുത്തത്. പതിനൊന്ന് പതിനെട്ട് കേസുകൾ അവർക്കെതിരെ ഉണ്ട് എന്നൊക്കെ പല ആളുകളും കമന്റ് ചെയ്യുന്നു, എനിക്കറിയില്ല. അവർ കൊടുത്ത കേസുകൾ ആകെ മൂന്ന് കേസുകളോ അല്ലെങ്കിൽ നാല് കേസുകളോ ആണ്. അങ്ങനെ അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച്, ഒരു മോശം അനുഭവത്തെക്കുറിച്ച് കേസ് കൊടുക്കുമ്പോൾ അവരെങ്ങനെയാണ് ഹണി ട്രാപ്പുകാരി ആവുന്നത് എന്നുള്ള ചോദ്യം ഉയർന്നു വരികയാണ്. ഓക്കെ, ഇവിടെ കൃത്യമായി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അജണ്ടയുണ്ട്. ഒരു മുസ്ലിം പെൺകുട്ടിയെ ആക്രമിക്കുക എന്ന ഒരു ഇനി ഹിന്ദുക്കളുടെ വേറെ വല്ല സംഘടനയുടെയാണോ എന്ന് നമുക്കറിയില്ല. അവർ കൃത്യമായിട്ട് ഇവരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ശ്രീകൃഷ്ണനെ വരച്ച് വിൽക്കുന്നതിൽ എന്ത് തെറ്റുണ്ട് എന്നുള്ള ചോദ്യം ഞാനും ആവർത്തിക്കുകയാണ്. ചില ആളുകൾ ചൂണ്ടിക്കാണിക്കുന്ന അവർ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ ഒരേ രീതിയിലാണ്. ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ?
ഇപ്പൊ ലക്ഷക്കണക്കിന് ശ്രീകൃഷ്ണ ഭഗവാന്റെ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആഞ്ജനേയന്റെ പ്രതിമകൾ അല്ലെങ്കിൽ ഇത് എന്താ പറയുക ചിത്രങ്ങളൊക്കെ ആളുകളുടെ വീട്ടിലുണ്ടാവും. നിങ്ങൾ അതൊക്കെ ഒന്ന് ചേർത്ത് വെച്ച് നോക്കൂ. ഏകദേശം എന്നല്ല, എല്ലാം ഒന്നായിരിക്കും. ഒരേ ഒരേ രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കാരണം അതിനെല്ലാം ഒരു സ്കെച്ചിങ് ഉണ്ടാകും. ആ സ്കെച്ചിങ് വെച്ച് തന്നെയാണ് ആളുകൾ അത് ചെയ്യുന്നത്. അതിനൊന്നും ഒരു പരിഭവവുമില്ല. ജസ്ന വരയ്ക്കുന്ന ചിത്രത്തിനാണ് നിങ്ങൾക്ക് പരിഭവം. ഒരു കാര്യം പറയാം ഞാൻ ആദ്യം തന്നെ, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനൊക്കെ ഉണ്ടല്ലോ, ഇവരെല്ലാവരും ശരീരത്തിലൂടെ ഒഴുകുന്നത് രക്തം തന്നെയാണ് അല്ലെ? അല്ലാതെ വേറെ വേർതിരിവൊന്നുമില്ല. നമ്മളാണ് ഇവിടെ മതമെന്ന വേലിക്കെട്ട് ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരെയും തിരിച്ചത്. ആർക്കും ഏത് മനുഷ്യനെ ഏത് ദൈവത്തെയും വരയ്ക്കാം, അതിന് യാതൊരു നിയമ തടസ്സങ്ങളും ഇല്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്റെ പരാതി കൊടുത്തപ്പം സിദ്ദീഖ്, ഇപ്പോഴത്തെ M L A T Siddique എന്ന് പറഞ്ഞ ആളാണ് ഇവർക്കെല്ലാ സഹായം ചെയ്തു കൊടുത്തത്. ഞാൻ കൊടുത്ത മൊഴി അത് കോടതിയിലെത്തിയില്ല, കേസ് കാര്യമായിട്ട് അന്വേഷിച്ചില്ല, അവനെ അറസ്റ്റ് ചെയ്തില്ല, ഓന് സപ്പോർട്ട് ചെയ്ത് എന്നെ കുറ്റം പറഞ്ഞ് അവർ ആ കേസ് അങ്ങനെ അങ്ങ് തീർത്തു. ഓക്കെ, അത് ഞാൻ കോടതി പൊട്ടി. ഞാൻ എന്നിട്ടും ഹൈക്കോടതിയിലേക്ക് പോകാനോ ഒന്നിനും നിന്നില്ല. ഓക്കെ, എന്റെ വിധി ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെ തന്നെ ജീവിച്ചോളാന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ്
ഓക്കെ, അപ്പൊ സിദ്ദിഖ് എന്ന് പറയുന്ന എം എൽ എ ഇതിന് ഉത്തരവാദിത്തം പറഞ്ഞേ ഒക്കൂ. എന്തുകൊണ്ടാണ് ഇവര് നിങ്ങളുടെ പേര് എടുത്തു പറഞ്ഞത്? കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ, മരട് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന സമയത്ത് അവിടുത്തെ എസ് ഐ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എം എൽ എ ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു മനുഷ്യൻ കൃത്യമായിട്ട് അതിന് മറുപടി പറഞ്ഞേ ഒക്കുള്ളൂ. കാരണം ഇതൊരു വലിയ രീതിയിലാണ് സെൻസേഷൻ ന്യൂസാണ്, എക്സ്ക്ലൂസീവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു പെൺകുട്ടി ആത്മഹത്യയുടെ വക്കിൽ നിന്ന് പോലും തിരിച്ചു വന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ കൃത്യമായിട്ട് അതിൽ ഇവര് ഇവർക്ക് ആ ഒരു തെളിവ്, ആ ഒരു കാര്യം തെളിയിക്കാൻ അവർ വിശ്വസിക്കുന്ന ദൈവമോ ശ്രീകൃഷ്ണനോ ആരോ ആവട്ടെ അതിന് പ്രയത്നിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ഈ പേരുകൾ ഇവരിവിടെ തുറന്നു പറയുന്നത്.
ഒരു തെറ്റും ചെയ്യാത്ത എന്നെ ഇത്രത്തോളം ആക്കി ഒടുക്കം മരണത്തിന് കീഴടങ്ങാൻ വരെ നോക്കേണ്ട ഗതികേട് വന്നു. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ നിയമത്തിന് ഏറ്റവും വലിയ പ്രത്യേകത ഉണ്ട്, ജീവിച്ച് നിൽക്കുമ്പോൾ കിട്ടാത്ത നീതി നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും ഒരാൾ കൊണ്ടുതരും. അതാണ് നമ്മുടെ നിയമത്തിന്റെ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു. ഇനി ഒരു വഴിയുമില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. ആ ഇദ്ദേഹമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോ വന്ന് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ഞാൻ ആകെ കൊടുത്തൊരു കേസ് ഇത് അനുഭവം കൊണ്ട് കൊടുത്തതാ, അല്ലാതെ ഇന്നേ വരെ ഞാൻ ആരുടെ പേരിലും കൊടുത്തിട്ടില്ല. കൊടുത്തിട്ട് എന്റെ ബുദ്ധിമുട്ടുകൾക്കല്ലാണ്ട് ആരോടും ഒരു പൈസ മേടിച്ചിട്ടില്ല. ഞാനൊരു ഹണി ട്രാപ്പിൽ അംഗവുമല്ല.
ഓക്കെ, ഒരാള് അയാളെ കൈ പിടിച്ചിട്ടുണ്ട്, ഭദ്രാനന്ദ അല്ലെ, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു വിവാദ പുരുഷനാണ് ആള്. ആള് പണ്ട് തോക്കെടുത്തിറങ്ങിയതൊക്കെ നിങ്ങൾക്ക് അറിയുണ്ടാവും. അപ്പൊ ആളാണ് ഒരു ധൈര്യം കൊടുക്കുന്നത്, ഇത് ജനങ്ങളെ അറിയിക്കുക, ഇത് കേസുമായി മുന്നോട്ട് പോവുക, തന്നെ ഉപദ്രവിച്ച ആളുകളെ എല്ലാവരെയും കോടതി കയറ്റുക എന്നുള്ളത്. അത് നല്ലൊരു തീരുമാനമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അടങ്ങി ഇനി ഒന്നുമില്ല എന്ന് വിചാരിച്ച് സമാധാനത്തോടു കൂടി ഇരിക്കുന്ന തന്നെ പീഡിപ്പിച്ച ആ മനുഷ്യന് പോലും ഇപ്പോൾ ഒരു മുട്ടിന് വിറവല് വന്നിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇവിടെ വേണ്ടത്. ആരാണ് അയാൾ എന്നുള്ള ഒരു ഫോട്ടോ പോലും നമ്മൾ കണ്ടിട്ടില്ല. പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിയുടെ മുഖം നിരന്തരമായിട്ട് ആളുകൾ ചർച്ചയിൽ വെക്കുന്നു. അവരുടെ മുഖം ഇങ്ങനെ പിച്ച് ചീന്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ആരാണ് കൃത്യമായിട്ട് ഇവരെ ബുദ്ധിമുട്ടിച്ചത് എന്നുള്ളത് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ക്രൂശിക്കപ്പെടേണ്ടവൻ ക്രൂശിക്കപ്പെടുക തന്നെ വേണം, അല്ലെ?
സ്വന്തം ഐഡന്റിറ്റി കൊണ്ടെടുക്കേണ്ട അവസ്ഥയാണ് ഭർത്താവിനെ കാണിക്കാൻ എന്റെ അവസ്ഥയാണ് ഇപ്പോഴത്തെ. ഏ അരുൺ എന്ന് പറയുന്നത് എന്റെ സഹോദരനാണ്, എന്റെ കസിൻ ബ്രദറാണ്. ഇവന്റെ അച്ഛൻ മുസ്ലിമും അമ്മ ഹിന്ദുവാണ്. ഓൻ ഓന്റെ അമ്മയുടെ മതം ഇഷ്ടപ്പെട്ടു, ഓൻ അത് സ്വീകരിച്ചു. അതാണ് എന്റെ കൂടെ എന്റെ ഇക്കാക്ക എന്റെ ഹസ്ബൻഡ് ഗൾഫിലായതുകൊണ്ട് എന്റെ കൂടെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ ഇവനാ പോരല്. ഇവനെ പിടിച്ച് ഇവൻ വിവാഹം പോലും കഴിച്ചിട്ടില്ല, ഇവനെ പിടിച്ചിട്ട് എന്റെ ഭർത്താവാക്കി. എന്നിട്ട് ഈ ഐഡന്റിറ്റി പിടിച്ചിട്ട് നടക്കേണ്ട ഒരു അവസ്ഥയാണ് എനിക്ക്.
ഓക്കെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇവരുടെ എന്താണ് കുറച്ച് ഫാമിലീസ് ഹിന്ദു മതവിശ്വാസത്തിലുണ്ട്. അതിലുള്ള ഒരാളാണ് അരുൺ. തന്റെ സഹോദര തുല്യനാണ്, സഹോദരനാണ്. ആ ഒരാളെയും ചേർത്ത് വെച്ചുകൊണ്ട് പോലും ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കി എന്നുള്ളതാണ്. ഇവിടെ എല്ലാത്തിനും തുടക്കമായിട്ടുള്ളത് ഒരു ഉസ്താദാണെന്നാണ് പറയുന്നത്. തൻ്റെ കുട്ടിയെ, താൻ കൃഷ്ണനെ വരച്ചത് കൊണ്ട് തൻ്റെ കുട്ടിയെ എന്താ പറയുക നിരന്തരമായിട്ട് ആക്രമിക്കുകയും ആ കുട്ടിക്ക് മാനസികപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോൾ വേറൊരു സുഹൃത്ത് മുഖാന്തരം ഒരാളെടുത്തെത്തുകയും അയാൾ ഇവരെ പിച്ച് ചീന്തുകയും ചെയ്യുകയും അതുകൂടാതെ തന്നെ നിരന്തരമായിട്ട് വേട്ടയാടുകയും ചെയ്തു. അത് പരാതി കൊടുത്തു, ആ പരാതിയിൽ അവർ തോറ്റു എന്ന അത് കഴിഞ്ഞപ്പോൾ ഇവരെ സമൂഹം തന്നെ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ അതുപോലെ തന്നെ ഓരോ ഹണി ട്രാപ്പിന്റെ പേരും പറഞ്ഞ് നിരന്തരമായിട്ട് വേട്ടയാടുകയും ചെയ്തു. സഹിക്കാൻ കഴിയാതെ ആരും സഹായിക്കാനില്ല, അല്ലേ? ആ ഒരു സമയത്താണ് ഇവര് ആത്മഹത്യക്ക് ശ്രമിക്കുന്നതും. അവിടെ നിന്ന് ദൈവകടാക്ഷം കൊണ്ട് രക്ഷപ്പെട്ടു വന്നു. ഇപ്പോൾ ജനങ്ങളുടെ മുന്നിലേക്ക് ഈ എന്നെ ഇങ്ങനെ ചെയ്ത ആളുകളെ കുറിച്ച് തുറന്നു പറയാണ്. ഇപ്പോൾ ഈ എം എൽ എ ആയിട്ടുള്ള സിദ്ദീഖൊക്കെ ഇതിന് എന്ത് മറുപടി പറയുമെന്ന് നമുക്ക് കണ്ടറിയണം. ഓക്കെ, ഒരിക്കലും ഒരു പെൺകുട്ടിയും ഇത്തരത്തിൽ ക്രൂശിക്കപ്പെടാൻ ഇവിടെ പാടില്ല. സ്ത്രീകൾക്ക് ഇത്ര അധികം സുരക്ഷ കൊടുക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് വെറും പേപ്പറുകളിൽ മാത്രമായി ചുരുങ്ങരുത് എന്നുള്ള ഒരു കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുന്നു. പല ആളുകൾക്കും ജസ്ന സലീമിനോട് വളരെ മോശപ്പെട്ട രീതിയിലുള്ള സമീപനമാണ്. പല ആളുകളും കമന്റ് എൻ്റെ കമന്റ് ബോക്സിൽ ഇടുന്നത് മോശപ്പെട്ട രീതിയിലാണ്. ഇവർക്ക് ഏത് രീതിയിലാണ് Jasna salim എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി എഫക്റ്റ് ചെയ്തത് എന്നുള്ളത് കൃത്യമായി തെളിവോട് കൂടിയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം I D ഇതാ, സന്ദീപ് എടപ്പാൾ എന്നാണ് ഇൻസ്റ്റഗ്രാം I D. അതിൽ കയറി വന്നതിന് ശേഷം നിങ്ങൾ ഇതാ നമുക്ക് നോക്കാം.
അല്ലാതെ അനാവശ്യമായിട്ട് മുക്കും മൂലയും ഇല്ലാത്ത രീതിയിൽ കമന്റുകൾ ഇട്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുത്. അവർ പറയുന്നത് അവരുടെ പ്രൊഫൈലിൽ മാത്രമല്ല, ഇവരുടെ എന്ത് കാര്യം പറയുമ്പോഴും ആര് പോസ്റ്റ് ചെയ്താലും എൻ്റെ അടിയിൽ കമന്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. കൃത്യമായി സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ വീടിൻ്റെ അടിയിൽ പോലും ഇവരെ നമ്പരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വരുന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകൾ വേണം. അങ്ങനെയുള്ള തെളിവുകൾ മറ്റും വല്ലതും ഉണ്ടെങ്കിൽ എനിക്ക് അയച്ചു തായോ, നമുക്കത് കാണാം, എന്നിട്ട് നോക്കാം. അല്ലാതെ അനാവശ്യമായിട്ട് എൻ്റെ വീടിൻ്റെ അടിയിൽ വന്നിട്ട് ഒരാളെ മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം സ്ത്രീ സുരക്ഷ അത്രത്തോളം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഞാൻ. നമ്മുടെ വീട്ടിലുമുണ്ടോ അമ്മയും പെങ്ങളും കുഞ്ഞുങ്ങളൊക്കെ. അപ്പൊ അത്രയേ ഞാൻ ഈ ഒരു വിഷയത്തിൽ പറയുന്നുള്ളൂ. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് പരിഗണിക്കുക, ബെല്ലൈക്കൺ ഒന്ന് ഇടിച്ചു പൊട്ടിക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും this Sandeep Edappal signing off.